നമസ്തേ, പുതിയ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ആരെയും ഓൺലൈനിൽ കാണുന്നില്ല. ഞാൻ എന്തായാലും പറയാൻ വന്ന കാര്യം പറഞ്ഞിട്ട് പോവാം. ഇന്നലെ സോഷ്യൽ മീഡിയ മൊത്തം കാണുന്ന ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, നമ്മുടെ ഭാഗ്യലക്ഷ്മിയുടെ. ഭാഗ്യലക്ഷ്മി ഫെഫ്ക്കയിൽ നിന്ന് രാജിവെച്ചു. അതായിരുന്നു. ഞാൻ പുള്ളിക്കാരിയുടെ സംസാരം ഒന്ന് കേൾപ്പിക്കാം.
ഞാൻ ഉൾപ്പെടുന്ന സംഘടനയുടെ നേതാക്കന്മാരെങ്കിലും സുപ്രീം കോടതി വിധി വരുന്നത് വരെ കാത്തിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചത് തെറ്റായിപ്പോയി. അതുകൊണ്ട് തന്നെ ഇനി മലയാള സിനിമയിൽ ഒരു സംഘടനയിലും ഞാൻ അംഗമല്ല എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്കിനി ഇവരോടൊപ്പം സഞ്ചരിക്കാനാവില്ല. ഞാൻ ആ സംഘടനയിൽ അംഗമായി തുടർന്നാൽ ഈ വേട്ടക്കാരനും ആ സംഘടനയിൽ അംഗമാണ്, വേട്ടക്കാരനെ സംരക്ഷിച്ച പലരും ആ സംഘടനയിൽ അംഗമാണ്, അംഗങ്ങളാണ്, അതിന്റെ പ്രതിനിധികളാണ്, അതിന്റെ ഭരണ.
കൂടുതൽ കേൾക്കാൻ ശക്തിയില്ല, അതുകൊണ്ട് അയമ്മയുടെ വായ ഞാൻ അടപ്പിക്കുകയാണ്. കാര്യം മനസ്സിലായല്ലോ. ഫെഫ്കയിൽ നിന്ന് ഭാഗ്യലക്ഷ്മി രാശി വെച്ചു. ഈ രാശി വെച്ചത് വേട്ടക്കാരൻ ആ സംഘടനയിലാണ്. വേട്ടക്കാരൻ ആ സംഘടനയിലുള്ളത് കൊണ്ട് എനിക്ക് അതിന്റെ കൂടെ സഞ്ചരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ ജാതി പേക്കോലങ്ങള് ഈ സംഘടനയുടെ കൂടെ സഞ്ചരിച്ചില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് രാജിവെച്ചു. ഓ, ഞാൻ വീഴാൻ പോയതാ, പിടിക്കട്ടെ. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് രാജിവെച്ചു. എന്താ കാരണം എന്നറിയോ? ഭാഗ്യലക്ഷ്മി ഫെഫ്കയിൽ നിന്ന് രാജിവെച്ചത് അദ്ദേഹത്തിന് തീരെ പിടിച്ചില്ല. അപ്പൊ അതുകൊണ്ട് ഭാഗ്യലക്ഷ്മിയുടെ കൂടെ ട്രംപും കൂടെ രാജിവെച്ചു പോയി. ഇനി ഈ വേട്ടക്കാരൻ വേട്ടക്കാരനുള്ളത് കൊണ്ട് സംഘടനയിൽ നിന്ന് രാജിവെച്ച ഈ ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന ഈ ദുർജാതകം, ഈ പെണ്ണുമ്പിള്ളയ്ക്ക് നാട്ടില് രണ്ട് വയസ്സോ മൂന്ന് വയസ്സോ നാല് വയസ്സായ കുഞ്ഞുമക്കളെ പീഡിപ്പിച്ചാലോ, കുഞ്ഞുമക്കളെ പീഡിപ്പിച്ച് മരിപ്പിച്ചാലോ, അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ എന്താ പറയാ മദ്രസകളിലൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് പീഡനങ്ങൾ സംഭവിക്കുന്നുണ്ട് നമ്മുടെ നാട്ടില്. അങ്ങനെ എന്തൊക്കെ കാര്യങ്ങള് ഈ നാട്ടിൽ സംഭവിച്ചാലും അപ്പോഴൊന്നും ഭാഗ്യലക്ഷ്മിയുടെ വായ തുറക്കൂല. ഭാഗ്യലക്ഷ്മിയെ പോലെയുള്ള സാംസ്കാരിക നായകളുടെ വായ തുറക്കില്ല. ഉം ഭാഗ്യലക്ഷ്മിയുടെ വായ തുറക്കണമെങ്കിൽ എന്ത് വേണം? കമ്മ്യൂണിസം വായ തുറക്കണം. അപ്പോഴേ ഭാഗ്യലക്ഷ്മിയുടെ വായ തുറക്കുള്ളൂ. ഒരേ താക്കോലാണ്.
അപ്പൊ അതുകൊണ്ട് ഭാഗ്യലക്ഷ്മി ഫെഫ്കയിൽ നിന്ന് രാജിവെച്ചത് കൊണ്ട് സോഷ്യൽ മീഡിയയിലുള്ള എല്ലാവരും രാജിവെച്ച് പോയി എന്നാണ് എനിക്ക് കേൾക്കാൻ അറിഞ്ഞത്. ഇപ്പൊ ഇവിടെ ഒന്നോ രണ്ടോ ആൾക്കാരെ കാണുന്നുള്ളൂ, പാവങ്ങളുടെ പേരും കൂടി കാണുന്നില്ല. കാരണം ഭാഗ്യലക്ഷ്മി രാജിവെച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് ഫേസ്ബുക്കിൽ നിന്ന് പേരൊന്നും എഴുതി കാണിക്കുന്നില്ല, അറിയുന്നില്ല. അപ്പൊ നമ്മുടെ നാട്ടില് എന്തൊക്കെ തരത്തിലുള്ള അനീതികളുണ്ട്. ആ ഒരാൾ കാണിച്ചു, Chithra K Krishnan, Ashok Kumar, hi hi everybody. അപ്പൊ ഈ പറയുന്ന ഭാഗ്യലക്ഷ്മിയുടെ ഒരൊറ്റ രാജി കൊണ്ട്, ഫെഫ്കയിൽ നിന്ന് രാജിവെച്ചത് കൊണ്ട് എന്റെ പൊന്നു സഹോദരങ്ങളെ, ഇന്ന് ഫേസ്ബുക്കില് ഒരാളുടെ പേര് പോലും എഴുതി കാണിക്കുന്നില്ല. ഫേസ്ബുക്ക് പോലും ഇന്ന് ആകെ പേടിച്ച് അരണ്ട് വിറച്ചിരിക്കുകയാണ്. ഇനി കേരളം എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ളത് ആലോചിച്ചിട്ട് അതിനേക്കാളും ടെൻഷനിലാണ് കേരളത്തില്. മന്ത്രിസഭ മൊത്തം കുലുങ്ങിയിട്ടുണ്ട്. അത് മാത്രല്ല, ബാക്കി എലക്ഷൻ നടക്കുന്ന കാര്യങ്ങളും വോട്ട് എങ്ങനെ ചെയ്യാൻ പോകും, എങ്ങനെ വോട്ട് നടക്കും, എങ്ങനെ കേരളം മുന്നോട്ട് പോകും എന്നുള്ള ചിന്തയിൽ മുഖ്യമന്ത്രി ഭയങ്കര ചിന്താകുലനാണ്. അതാണ് അടുത്തത്. അപ്പൊ ആകെ നിശ്ചലമാവാൻ പോവാണ്, എല്ലാ കാര്യങ്ങളും നിശ്ചലമാവും. കാരണം ഇന്നലെ ഭാഗ്യലക്ഷ്മി രാജിവെച്ചതോട് കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും നിശ്ചലമാകാൻ പോവും. നിങ്ങൾ വേണമെങ്കിൽ കുറച്ച് വീട്ടു സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വീട്ടിൽ സൂക്ഷിച്ചു വെച്ചോ, അല്ലെങ്കിൽ കട കടകളും മാർക്കറ്റുകളും കമ്പോളങ്ങളും ഒക്കെ നിശ്ചലമാവും. Because ഭാഗ്യലക്ഷ്മി ഫെഫ്കയിൽ നിന്ന് രാജിവെച്ചു. അപ്പോ ഈ പറയുന്ന വേട്ടക്കാരന്റെ ഒപ്പം വേട്ടക്കാരനുണ്ട് അതിനകത്ത്, വേട്ടക്കാരനുള്ളത് കൊണ്ടാണ് ഫെഫ്കയിൽ നിന്ന് രാജിവെച്ചെന്ന് പറയുന്നുണ്ട്. ഇവിടെ ഉദ്ദേശം അതൊന്നുമല്ല, ഇ എം എയുടെ ഉദ്ദേശം അതൊന്നുമല്ല. ഏതെങ്കിലും തരത്തില് ഈ പറയുന്ന ദിലീപിന്റെ പതനം കാണണം, അതാണ് ലക്ഷ്യം. അപ്പൊ സുപ്രീം കോടതി വിധി വരുന്നത് വരെ കാത്തു നിൽക്കും എന്നൊക്കെയാണ് വിചാരിച്ചതെന്നാണ് ആയമ്മ തള്ളി മറിക്കുന്നത്. അപ്പൊ ആയമ്മയുടെ പ്രശ്നം ഇത്രയേ ഉള്ളൂ, ദിലീപ് മുച്ചൂട് മുടിയണം, ദിലീപ് അങ്ങ് ഒന്നും അല്ലാണ്ടാവണം. എട്ട് വർഷം ഒരു മനുഷ്യന്റെ കരിയർ ഏതെങ്ങാണ്ട് ഒരു, അതായത് ഒരു പീഡനം ഒരിക്കലും ഞാൻ അതിനെ ന്യായീകരിക്കാനോ അത് തെറ്റല്ലെന്ന് പറയാനോ ഞാൻ ഇരിക്കുന്നില്ല. അത് തെറ്റ് തന്നെയാണ്, സംഭവിച്ചത് തെറ്റ് തന്നെയാണ്, സംഭവിച്ചു കഴിഞ്ഞു. അതിന്റെ പേരും പറഞ്ഞിട്ട് ഒരാളുടെ എട്ട് വർഷം നശിപ്പിച്ചതും പോരാ, പോരെന്ന്. മറ്റു നാഗവല്ലി ഇല്ലേ, എന്ത് സിനിമയിലത്തെ ആ മണിച്ചിത്രത്താഴിലെ നാഗവല്ലിയുടെ പോലെ ആയമെങ്ങനെ ഉറഞ്ഞു തുള്ളുകയാണ്. ഉറഞ്ഞു തുള്ളിട്ട് വിടമാട്ടേ, നീ എനിക്ക് വിടമാട്ടേ, നീ എനിക്ക് തരമാട്ടേ, ദിലീപിനെ തരമാട്ടേ, നീ വിട്ടിടടാ ദിലീപിനെ ഇപ്പൊ വിട്ടുകൊടുത്താ ഭാഗ്യലക്ഷ്മി തുണ്ടം തുണ്ടമായിട്ട് കട്ട് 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 കട്ടാക്കിയിട്ട് പീസ് പീസാക്കിയിട്ട് വറുത്ത് കോരി ആയമ്മ തിന്നും. ഇപ്പോ ഈയമ്മയുടെ ഒരു രൂപം നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടോ? പണ്ട് ഒരു ഒരു മധു എന്ന് പറയുന്ന ഒരാളെ ഇവര് കരിയോയിൽ ഒഴിക്കാൻ പോയത് ഓർക്കുന്നുണ്ടോ? എന്റെ ഫസ്റ്റത്തെ ലൈവ് വൈറലായത് ഈ പെണ്ണുമ്പിള്ളയുടെ ആ സംഗതിയെ കുറിച്ച് പറഞ്ഞിട്ടാണ്. എന്റെ ആദ്യത്തെ ലൈവ് വൈറലായത് ഇവരെ കുറിച്ച് പറഞ്ഞതുകൊണ്ടാണ്. അന്ന് അദ്ദേഹത്തിന് എന്തോ സോഷ്യൽ മീഡിയയിൽ എന്തോ എന്താണ് ആ സംഭവം എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. എന്തോ അനാവശ്യം പറഞ്ഞെന്നോ പറഞ്ഞിട്ട് ഇവര് മൂന്ന് പെണ്ണുങ്ങൾ കൂടിയിട്ട്, ഓർമ്മയുണ്ടോ? ഒരു പാവം മനുഷ്യൻ ഇങ്ങനെ പേടിച്ചരണ്ട് നിൽക്കുന്ന ഒരു പാവം മനുഷ്യൻ, ഒരു എലുമ്പ് പോലത്തെ ഒരു മനുഷ്യൻ, ആ എലുമ്പ് പോലുള്ള ഒരു മനുഷ്യനെ പോയിട്ട് ഈ മൂന്ന് പെണ്ണുങ്ങളും കൂടി, ഈ ഈ ഭാഗ്യലക്ഷ്മിയുണ്ട്, പിന്നെ വേറെ ഏതോ ഒരു ഒരു ശ്രീലക്ഷ്മിയോ ഏതോ ഒരു ഒരു എന്താ എന്തുവാ പറയാ അതിന്, ആ എനിക്കറിഞ്ഞൂടാ, ശ്രീലക്ഷ്മി എന്നാണ് തോന്നുന്നു പേര്. പിന്നെ വേറെ ഒരുത്തിയും കൂടി ഉണ്ട്. അങ്ങനെ ഈ മൂന്ന് പെണ്ണുങ്ങളും കൂടിയിട്ട് പിന്നെ തെറിപ്പാട്ട് മൊത്തം പാടിക്കൊണ്ട് ഈ ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന ഈ കാണുന്ന ഈ തൊലിവെളുപ്പും ഈ എന്താ പറയാ ചാരിത്രശുദ്ധിയും ഈ എന്താ പറയാ ഐശ്വര്യവും ഒന്നുമല്ല, ഇതിന്റെ പുറകിൽ വേറൊരു രൂപമുണ്ട് ഇതിന്. നാഗവല്ലിയൊക്കെ തോറ്റ് മണ്ടയടിപ്പോവും, അതുപോലത്തെ ഒരു രൂപമുണ്ട് ഇതിന്. ആ രൂപം വെച്ചോണ്ട് ഒരു പാവം മനുഷ്യൻ പേടിച്ചരണ്ടൊരു മുക്കിൽ നിൽക്കുന്നവനെ കഴുത്തിന് കുത്തിപ്പിടിച്ച് അയാളുടെ കഴുത്തിൽ കൂടെ കരിയോയിൽ കോരി ഒഴിച്ച് അയാളെ പറയാത്ത തെറികളൊന്നുമില്ല, അയാളെ വിളിക്കാത്ത തെറികളൊന്നുമില്ല. അത് മുഴുവൻ ഈ പെണ്ണുമ്പിള്ള ചെയ്തിട്ട്, ഈ പെണ്ണുമ്പിള്ളിയും ആ രണ്ട് പെണ്ണുങ്ങളും പറയുന്ന തെറി കേട്ട് കഴിഞ്ഞാൽ നമ്മളൊക്കെ ചത്ത് കിടക്കുന്ന പോത്തെണീറ്റ് ഓടും. അജാതി തെറിയാണ് പറഞ്ഞിരുന്നത്. അതായത് പുരുഷന്മാരെ അങ്ങ് ഉന്മൂലനം ചെയ്യണം, ഫെമിനി ഫുൾ, അതായത് ഫെമിനിച്ചിയുടെ ഹെഡ് ഓഫീസും കൊണ്ട് ഇറങ്ങിയേക്കാണ് അയമ്മ. ഈ പെണ്ണുമ്പിള്ളയ്ക്ക് ഉള്ളത് രണ്ടും ആൺമക്കളാണ്, അത് മറക്കരുത്. ആണുങ്ങൾ ഈ ഭൂമിയിൽ വാഴരുത്, ആണുങ്ങൾ ആരും ഈ ഭൂമിയിൽ ജീവിക്കരുത്. പുരുഷൻ നോ വേ. തുണ്ടം തുണ്ടമായിട്ട് വെട്ടി വെട്ടി കണ്ടിച്ച് കാളെ കളയണം, കാട്ടിക്കളയണം. അതാണ് ഭാഗ്യലക്ഷ്മിയുടെ എന്താ പറയാ ഒരു കമ്മ്യൂണിസത്തിന്റെ പവർ. ഭാഗ്യലക്ഷ്മി ഇടതുപക്ഷത്തിന് മാ വേണ്ടി മാത്രമേ കുരയ്ക്കുള്ളൂ. അങ്ങനത്തെ ഒരു ഇടതുപക്ഷ നായികയാണ്, അങ്ങനത്തെ ഒരു സാംസ്കാരിക നായികയാണ് നായികയാണ്. ഇടതുപക്ഷത്തിന് വേണ്ടി എന്തെങ്കിലും വന്നാൽ അപ്പൊ കുരയ്ക്കും, അന്നേരം മാത്രം കുരയ്ക്കും. ബാക്കി നാട്ടിലുണ്ടാവുന്ന ഓരോ അനീതിക്ക് നേരെയും ഭാഗ്യലക്ഷ്മിയുടെ നാക്ക് അനക്കും അനങ്ങൂല. അങ്ങനത്തെ ഒരു പ്രത്യേക എന്തെങ്കിലും ഒരു പ്രശ്നം നാട്ടിലുണ്ടായാൽ കൊച്ചു മക്കളടക്കം പീഡിപ്പിച്ച് കൊന്നു കെട്ടി തൂക്കി കഴിഞ്ഞാലും ഭാഗ്യലക്ഷ്മിയുടെ വായ തുറക്കൂല. ഇപ്പം ദിലീപിനെ വെട്ടി വെട്ടി തുണ്ടമാക്കാത്തതിന്റെ പേരിലാണ് ഫെഫ്കയിന്ന് രാജിവെച്ചത്. ഏഹ് നമ്മുടെ വാളയാറ് രണ്ട് കുഞ്ഞു മക്കളെ, ബാക്കിയുള്ളതൊക്കെ പോട്ട്, വാളയാറ് രണ്ട് കുഞ്ഞു മക്കളെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കി കൊന്നായിരുന്നു. ഈ അമ്മ വായ തുറന്നോ? നമ്മുടെ നാട്ടിൽ ദിനം പ്രതി വേണ്ടത്ര അനാവശ്യങ്ങളും പിന്നെ അതിക്രമങ്ങളും നടക്കുന്നുണ്ട്. ഈ അമ്മ വായ തുറന്ന് കണ്ടായിരുന്നോ? ഇല്ല, തുറക്കൂല. അന്നേരം അണ്ണാക്കിൽ നല്ല നേന്ത്രപ്പഴം വത്ത് വച്ച് കുത്തി തിരുകിയിരിക്കും, മിണ്ടൂല, മിണ്ടൂലെന്ന്. ഞങ്ങളൊരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി മാത്രം വായ തുറക്കുന്ന ടീംസാണ്. ഏഹ് അപ്പൊ ഇപ്പോഴത്തെ ഉദ്ദേശം ഇതാണ്, ദിലീപിനെ അങ്ങ് അവസാനിപ്പിച്ച് കളയാമെന്നങ്ങ് വിചാരിച്ച്, പക്ഷെ നടന്നില്ല. ഇതിന്റെ വേറൊരു വകഭേദം തന്നെയാണ് മഞ്ജു വാര്യരും, പറയാതിരിക്കാൻ പറ്റൂല. ഞാൻ വിചാരിച്ചത് ജീവിതത്തിൽ അങ്ങ് പടവെട്ടി തന്നെത്താൻ അങ്ങ് പടവെട്ടി ഉയർന്നു കയറി വന്ന ഒരു സ്ത്രീരത്നമാണല്ലോ എന്നൊക്കെ എന്റെ മനസ്സിലൊരു ഒരു ഒരു വ്യാമോഹവും ധാരണയുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ലാലേട്ടൻ പറഞ്ഞ പോലെ വ്യാമോഹമാണ് മനി, അതിമോഹം. ആ അതിമോഹം ഞാനങ്ങ് കളഞ്ഞു.
ഏ ഇതുപോലത്തെ കുഴുത്തുരുമ്പ്, ഇതുപോലത്തെ കുഴുത്തുരുമ്പാണ് ആ സ്ത്രീയുടെ ഉള്ളെന്ന് പറഞ്ഞാല്. ഞാൻ പറഞ്ഞല്ലോ, ആ പുറമെ കാണുന്ന രൂപം കണ്ടിട്ട് നമ്മൾ ആരെയും വിലയിരുത്താൻ പറ്റില്ല. ഒരു മനുഷ്യനെയും പുറമെ കാണുന്ന രൂപം കണ്ട് വിലയിരുത്തരുത്. വിലയിരുത്തി കഴിഞ്ഞാൽ എട്ടിന്റെ പണി കിട്ടും ഉറപ്പായിട്ടും. ഇതിനെയൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചത് അങ്ങനെ സ്ത്രീരത്നങ്ങളാണ്, ഭയങ്കരമായിട്ട് ഒറ്റയ്ക്ക് പടവെട്ടി വരുന്ന സ്ത്രീരത്നങ്ങളാണ്, ഭയങ്കര ശക്തി ആർജിച്ച് അവർ ഒറ്റയ്ക്ക് വന്ന് ജീവിക്കുന്നതല്ലേ. അല്ല, ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് പടവെട്ടി വന്നിട്ട് ജീവിക്കുന്നേക്കാൾ കൂടുതൽ ഒരു കുടുംബമായിട്ട് ജീവിക്കാൻ കഷ്ടപ്പെടുന്നു കഷ്ടപ്പാടുണ്ടോ. ഒരു ഭർത്താവിനെ അനുസരിച്ച് മക്കളെ നോക്കി അവരെ വളർത്തി അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഒരു കുടുംബം നോക്കി മുന്നോട്ട് പോവാനായിട്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഒരു സ്ത്രീക്ക് ഒരു കുടുംബിനിയാവാനാണ്. ഞാൻ നോക്കിയിട്ട് എല്ലാവരും ചോദിക്കുമായിരിക്കും, ഓ നിങ്ങൾക്ക് എന്താണ് ഇവിടെ പണിയെന്ന്. പക്ഷേ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ജോലി, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ജോലി ഭാരവും ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്വവും ഏറ്റവും കൂടുതൽ ക്ഷമയും സഹനവും എല്ലാം ഉള്ള ഒരു ഹൗസ് വൈഫാണ്. എവിടെയും ഒരു ജോലിക്ക് പോവാതെ കുടുംബം നോക്കുന്ന സ്ത്രീകളാണ് ഈ ലോകത്ത് അംഗീകരിച്ചു കൊടുക്കേണ്ട സ്ത്രീകൾ. പറയാതിരിക്കാൻ പറ്റില്ല. അവരെ ഒരു കുടുംബത്തിന് കാലത്തൊട്ട് വൈകുന്നേരം വരെ ചെയ്യുന്ന എഫേർട്ട്, ചെയ്യുന്ന ജോലി, അല്ലെങ്കിൽ അവരുടെ ഒരേ സമയം തന്നെ എല്ലാ കാര്യങ്ങളും അവർ മാനേജ് ചെയ്ത്, കുട്ടികളെ നോക്കി, കുട്ടികളെ സ്കൂളിൽ അയച്ച്, കുടുംബത്തെ ജോലി ചെയ്ത്, മാർക്കറ്റിൽ പോയി, അങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കി ജീവിക്കുന്ന കുടുംബിനിയാണ് ഉത്തമ സ്ത്രീ എന്ന് ഞാൻ പറയും. അവരെയാണ് നമ്മൾ പൂവിട്ട് പൂജിക്കേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? അല്ലാതെ ഈ ജാതി ഏറുപടക്കം വെച്ച് കെട്ടിയ പോലെ ആ ഒരറ്റത്തുനിന്ന് ഒരു പൊട്ട് കെട്ടും പൊട്ടിച്ച് നടക്കുന്ന ഞാനാണ് ഫെമിനിച്ചി, ഞാനാണ് ഈ ലോകത്തിലെ സ്ത്രീരത്നം എന്ന് പറഞ്ഞ് നടക്കുന്ന, അതിനൊക്കെ വളരെ ഈസിയാണ്, ഒരു പ്രശ്നവും ഇല്ല. ഞാൻ നോക്കിയിട്ട് അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല. കുടുംബം നോക്കാനാ ബുദ്ധിമുട്ട്, നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഇതുപോലുള്ള ഈ ജാതി സ്ത്രീരത്നങ്ങളൊക്കെ ഈ ഒരു എന്താ പറയാ, കുറച്ച് ചില കാര്യങ്ങൾ സംഭവിക്കുമ്പോ മാത്രം പ്രതികരിക്കും. ചില കാര്യങ്ങൾ സംഭവിക്കുമ്പോ അവർക്ക് കണ്ണു കാണൂല, ചെവിയും കേൾക്കൂല, മിണ്ടൂല, മൂകനാണ്, പൊട്ടിയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടുകൊണ്ട് നമുക്ക് യാതൊന്നും തോന്നുന്നില്ല. ഈ ഭാഗ്യലക്ഷ്മിയുടെ ഫെഫ്കയിൽ നിന്ന് രാജിവെച്ചത് കേട്ടുകൊണ്ട് നടുങ്ങി കേരളം നടുങ്ങി ഞെട്ടിവിറച്ച് ഇപ്പം ആകെ സ്റ്റക്കാവാൻ പോവുകയാണ്. നിങ്ങളും ഒന്ന് കരുതിയിരുന്നോ എന്ന് പറയാനാണ് ഞാൻ വന്നത്. പിന്നെ ഇവരുടെ മുമ്പത്തെ ആ ഒരു രൂപമുണ്ടല്ലോ, ആ യൂട്യൂബിൽ നിന്ന് അടിച്ചാൽ എപ്പോഴും കിട്ടും, യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ കിട്ടും. മുമ്പത്തെ ഒരു ഒരു പാവം ഒരു മനുഷ്യനെ മേലിക്കൂടെ മൊത്തം കരിയിലൊഴിച്ചിട്ട് അയാളെ തന്തയ്ക്കും തള്ളയ്ക്കും പെങ്ങൾക്കൊക്കെ വിളിച്ച് തെറി വിളിച്ച് അയാളെ വലിച്ച് കീറി, ഷർട്ടൊക്കെ വലിച്ച് കീറി ഈ ഭദ്രകാളി പോലെ തുള്ളിപ്പോയ ആ രൂപം നിങ്ങൾ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ കിട്ടും ഈ പെണ്ണുമ്പിള്ളയുടെ. അപ്പൊ ഇവരുടെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, പുരുഷന്മാര് വേണ്ട, നമ്മൾ പെണ്ണുങ്ങൾ മാത്രം മതി, അതാണ് തീരുമാനം.
നടക്കൂലല്ലോ. നീതി ന്യായം എന്നുള്ളത് കമ്മ്യൂണിസത്തിനല്ലല്ലോ കോടതി ഇരിക്കുന്നത്. കമ്മ്യൂണിസത്തിന്റെ വായ പിന്നെ സന്തോഷിപ്പിക്കാനും കമ്മ്യൂണിസത്തിനെ പ്രോത്സാഹിപ്പിക്കാനും അല്ലല്ലോ കോടതി ഇരിക്കുന്നത്. കോടതിക്ക് കോടതിയുടേതായ നിയമങ്ങളുണ്ടല്ലോ. അല്ലെങ്കിൽ ഭാഗ്യലക്ഷ്മി അല്ലല്ലോ കോടതി. അപ്പൊ അതുകൊണ്ടാണ് ദിലീപിന് നീതി കിട്ടിയത്. ദിലീപിന് നീതി കിട്ടിയിട്ടും പറ്റത്തില്ലെന്ന്, കൊടുക്കരുതെന്ന്. ഏ അയാളെ പിച്ച് ചീന്ത്, അയാൾക്കൊരിത്തിരി ജീവൻ ബാക്കിയുണ്ട്. എട്ട് വർഷം ഒമ്പത് വർഷം ഒരു മനുഷ്യന്റെ കരിയർ അവസാനിപ്പിച്ച് നശിപ്പിച്ച് അയാളെ മുച്ചൂട് മുടിപ്പിച്ചത് പോരെന്ന് ഇനിയും അയാളെ പിടിക്ക്, പിടിക്കടേ അയാളെ. ഏ വെട്ടി തുണ്ടം തുണ്ടമാക്ക്, കൊന്നുകളയെ, നശിപ്പിക്ക്, അവസാനിപ്പിക്ക്, അവനിനി ജീവിക്കണ്ട. അതാണ് ഭാഗ്യലക്ഷ്മിയുടെ ഒരു ഒരു ഇത്. എന്തോ നടേ. ഏ അപ്പോ ഇത് കണ്ടപ്പോഴെനിക്കൊന്നും പറയാതിരിക്കാൻ തോന്നിയില്ല. കാരണം ഈ പെണ്ണുമ്പിള്ളയുടെ മുമ്പത്തെ പരാക്രമങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ പരാക്രമങ്ങൾ വൺ സൈഡ് മാത്രമാണ്, സെലക്റ്റീവാണ്, പ്രതികരണങ്ങൾ മൊത്തം സെലക്റ്റീവാണ്. അപ്പൊ ഈ സെലക്റ്റീവ് ഒക്കെ കണ്ടുകൊണ്ട് നമുക്ക് തോന്നുമ്പോഴുണ്ടല്ലോ ഇതിനേക്കാളും തരം താഴ്ന്നത് ഇനി ഭൂമിയിൽ ഉണ്ടോ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുക. ഈ പറയുന്ന പോലെ ശബ്ദങ്ങള്, എല്ലാവരുടെയും ശബ്ദങ്ങൾ നന്നായിരുന്നെങ്കിൽ ഇതൊന്നും ഈ ഭൂമിയിൽ ജീവിക്കുക തന്നെയില്ല. ആരാണെന്ന് പോലും ആരും തിരിച്ചറിയില്ല. ആർക്കൊക്കെയോ ശബ്ദം കൊടുത്തു. ഒരു വെള്ളിത്തിരയിൽ വരാനോ ഒരു മുഖം കാണിക്കാനോ അതൊന്നുമല്ല. ഹായ് പ്രിയ. അപ്പൊ പ്രിയ അറിഞ്ഞില്ലേ, ഭാഗ്യലക്ഷ്മി ഫെഫ്കയിൽ നിന്ന് രാജിവെച്ചു. ഒന്ന് കരുതിയിരുന്നോ? ഇലക്ഷനൊക്കെ എങ്ങനെ നടക്കുന്നുള്ളത് അറിയില്ല. കോമഡിയാണേ, don't be serious. അപ്പൊ അതാണ് ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന സംഭവം. ഒരു ചെറിയ നല്ലൊരു ശബ്ദ, ഒരു ഇത്തിരി ശബ്ദമുണ്ട്, മറ്റുള്ളവർക്ക് ഡബ് ചെയ്യുന്ന ഡബിങ് ആർട്ട് ആർട്ടിസ്റ്റ് ആണ്. ഡബിങ് ആർട്ടിസ്റ്റ് ഡബിങ് ആർട്ടിസ്റ്റിന് ആണുങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കാൻ പാടില്ല, മൊത്തം ചത്തു തൊലയണം. എവളും എവളുടെ ഒരു ഒരു റീമ കല്ലിങ്കലുണ്ട്, ഒരു മഞ്ജു വാര്യരുണ്ട്, ഈ പറയുന്ന ഭാഗ്യലക്ഷ്മിയുണ്ട്, പിന്നെ വേറെ എന്തൊക്കെയാ അങ്ങനെ കുത്തിയിട്ട മുളയ്ക്കുന്ന മുളയ്ക്കാത്ത കുറെ എണ്ണങ്ങളുണ്ട് ഇതിനകത്ത്. ആ സിനിമാ ലോകത്തിന്റെ തന്നെ ശാപമാണ് ഈ പെണ്ണുങ്ങൾ. ഈ റീമ കല്ലിങ്കലിനെ പോലെ, അതായത് വറുത്തിട്ടേ മത്തി വറുത്തിട്ട് കൊടുത്തില്ലല്ലോ അത്. പിന്നെ ഈ പറയുന്ന ദുർജാതകം, പിന്നെ നമ്മുടെ മഞ്ജു വാര്യർ. മഞ്ജു വാര്യരുടെ പുറമത്തെ ആ ഒരു എന്താ പറയാ, ആ ഒരു ഒരു ശാലീനതയുണ്ടല്ലോ, ഒരു സൈലൻസ്, ഒരു സൈലൻസും ഒരു ശാലീനതയുണ്ടല്ലോ മഞ്ജു വാര്യരുടെ. ആ സൈലൻസും ആ ശാലീനതയാണ് ആ സ്ത്രീയുടെ ഏറ്റവും വലിയ വിഷം. അത് വെച്ചിട്ടാണ് എല്ലാ എല്ലാ കാര്യങ്ങളിലും ഈ സഹതാപം നേടി ഇപ്പം ഭർത്താവ് ഇല്ലാത്ത അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പടവെട്ടി വന്ന എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നോക്കുന്നുണ്ടല്ലോ. ഈ പറയുന്ന പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴെങ്ങാണ്ട് ഓട്ടോറിക്ഷക്കാരന്റെ കൂടെ ഓടിപ്പോയിന്ന് കേൾക്കുന്നുണ്ട്. അതുകൂടാതെ സിനിമാ സംവിധായകനോ ഏതോരുത്തന്റെ കൂടെ സിനിമയിൽ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോ സിനിമാ സംവിധായകന്റെ കൂടെ മറ്റോ ഓടിന്ന് കേൾക്കുന്നുണ്ട്. അത് പിന്നെ ഈ പറയുന്ന പോലെ പണ്ടേ തൊട്ട് തിരിച്ചറിവില്ലാത്തൊരു പ്രായത്തിൽ പറ്റിയതാണെന്ന് നമ്മളങ്ങ് വിചാരിച്ച് എഴുതി തള്ളി.
അല്ലേ? ഒരു പതിനേഴ് പതിനെട്ട് വയസ്സൊക്കെ ആവുമ്പം എന്താ ചെയ്യേണ്ടത്, എവിടെയാ കയറേണ്ടതെന്ന് ഒരു പിടിയില്ലാണ്ട് നടക്കുന്ന ഒരു പ്രായമാണല്ലോ. ഒരു ഹോർമോൺ ചേഞ്ചസ് ഒക്കെ വരുന്ന ഒരു പ്രായമാണ്. അപ്പൊ ആ സമയത്ത് ചെയ്തതൊന്നും നമ്മൾ കണക്ക് കൂട്ടണ്ട, അത് പോട്ടെ പോട്ടെ അത് പോട്ടെ പോയി പോട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ കല്യാണം കഴിച്ച് പിന്നെ അങ്ങ് ജീവിച്ചു തുടങ്ങിയപ്പോ പിന്നെ ശരി ഓക്കെ, ഭംഗിയാണ്, ഭംഗിയായി കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നു. ഹേയ് അവിടെ കൊണ്ട് നിർത്തുന്നില്ലടേ, പിന്നെയും വിട്ട് ശരി, അപ്പോഴും നമ്മൾ എഴുതി തള്ളി. ഓക്കെ, ഒരു സ്ത്രീയല്ലേ, നോക്കുമ്പം അവിടെ കൊണ്ടും തീർന്നില്ല. ഏ അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പൊ നമ്മൾ കാണുന്ന ഒരു മനുഷ്യന്റെ രൂപത്തിലോ പെരുമാറ്റത്തിലോ ഒന്നുമല്ല, അവരുടെ ഉള്ളിന്റെ ഉള്ളിലുണ്ട് ഒരു കാതല്. അങ്ങനത്തെ ഒരു ഒരു ഈ മരത്തിനൊക്കെ ഒരു കാതൽ എന്ന് പറഞ്ഞാൽ മരം ഇങ്ങനെ ഒരുപാട് കാലം ഇങ്ങനെ മൂത്തു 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 വരുമ്പോ മരത്തിന്റെ ഉള്ളിൽ വരുന്ന ഒരു സംഗതിയാണ് കാതല്. അതുപോലെ നല്ല കട്ട കാതല് പിടിച്ചിട്ടുള്ള പുറമെ കാണുന്ന ശാലീനതയും ആ പറയുന്ന സംഗതി ഒന്നുമല്ല. ഏ നമുക്കിപ്പം കാലം പോകെ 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 നമ്മൾ മനസ്സിലാക്കുന്നത് ആ ശാലീനതയുടെയും ആ പറയുന്ന എന്താ പറയാ ഒരു ഒരു ഐശ്വര്യത്തിന്റെയൊക്കെ പുറകില് കാളകൂട വിഷം പോലത്തെ ഒരു സംഭവമാണ് കാളകൂട വിഷം. കാളകൂട വിഷമൊക്കെ തോറ്റുപോകും, സൈനൈഡൊക്കെ തോറ്റുപോകും. സൈനൈഡിനും കാളകൂട വിഷത്തിനും കൂടിയിട്ട് നടുവിൽ ഉണ്ടായതാണ് ഈ പറയുന്ന സംഗതി, ഈ സ്ത്രീ എന്ന് വേണം പറയാനായിട്ട്. കാളകൂട വിഷത്തിനും സൈനൈഡിനും കൂടിയിട്ട് ഉണ്ടായതാണ് ഈ സ്ത്രീ. അതുപോലെയാണ്, പറയാതിരിക്കാൻ പറ്റൂല. എന്തായാലും ശരി, ഏതൊക്കെ സിനിമാ നടികള് എവിടുന്നൊക്കെ ഇറങ്ങി വന്നാലും താരനിരകൾ മൊത്തം ഇറങ്ങി വന്നാലും ശരി, ഈ നാട്ടില് സാധാരണക്കാരന്റെ കുടുംബത്ത്, മിഡിൽ ക്ലാസ് ഫാമിലിയില് സാധാരണക്കാരന്റെ കുടുംബത്ത് ഭർത്താവിനെയും കുട്ടികളെയും നോക്കി കുടുംബമായിട്ട് ജീവിക്കുന്ന സ്ത്രീകളെ നിങ്ങൾക്കാണ് എന്റെ സല്യൂട്ട്. കാരണം അവരാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ദേവതകളെന്ന് ഞാൻ പറയും. ഒന്നിനെ ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് ഓടുന്ന കുറച്ച് മക്കളും, നേരം വെളുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ പറയാ, ആരുടെങ്കിലും നേരെ കയറാനുള്ളത് മൊത്തം വീട്ടിലിരിക്കുന്ന കെട്ടിയുള്ള നേരെ കയറുന്ന ഒരു കെട്ടിയോനും, അങ്ങനെ ഉണ്ടെങ്കിൽ അവരുടെ ഇടയിൽ ജീവിക്കുന്ന ആ സ്ത്രീകളെ വേണ്ടേ സമ്മതിക്കാൻ, അതിനെ വേണ്ടേ സമ്മതിക്കാൻ, അതിനെ വേണ്ടേ നമ്മൾ സല്യൂട്ട് ചെയ്യാനായിട്ട്. പ്രത്യേകിച്ച് ഒരു ജോലിക്കും പോവാതെ കുടുംബം മാത്രം നോക്കിയിരിക്കുന്ന സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവർക്കാണ് എന്റെ സല്യൂട്ട്. അല്ലാണ്ട് ഇതുപോലെ കയറും പൊട്ടിച്ച് നടക്കുന്നതിനൊക്കെ ആര് പറയുന്നു, ആര് കേൾക്കുന്നു? അപ്പൊ അതുകൊണ്ട് ഇതൊന്നും വലിയ സംഗതികളായിട്ടൊന്നും നമ്മൾ കണക്ക് കൂട്ടേണ്ട കാര്യമില്ല. ഞാൻ ഈ പറയുന്ന ഭാഗ്യലക്ഷ്മിയുടെ കാര്യത്തിന്റെ പണ്ടത്തെ ലെവലിലേക്ക് ഒന്ന് പോയി നോക്കിയതാണ്. നിങ്ങൾ യൂട്യൂബിൽ അടിച്ചാൽ കാണാൻ പറ്റും ഇദ്ദേഹത്തിന്റെ തനി നിറം എന്താണെന്നുള്ളത്. വെറും സെലക്റ്റീവായിട്ട് മാത്രം, ഇടതുപക്ഷത്തിന് വേണ്ടി മാത്രം, കമ്മ്യൂണിസത്തിന് വേണ്ടി മാത്രം വായ തുറക്കുന്ന ഇ എം ആ ഫെഫ്കെന്ന് രാജിവെക്കുകയല്ല, ഇനി ലോകത്തുനിന്ന് തന്നെ പോയാലും ഇവിടെ യാതൊന്നും സംഭവിക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം, ബൈ.